നമ്മുടെ ഡയറി മിൽക്കിന്റെ പരസ്യത്തിന്റെ മോഡലാണ് ഇതാ ഈ കിടക്കുന്നത് കേട്ടോ. ഇതിനെ ആർക്ക് വേണമെങ്കിലും തരുന്നതായിരിക്കും കേട്ടോ പരസ്യത്തിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആവശ്യം കഴിഞ്ഞിട്ട് തിരിച്ചു തരേണ്ടതാണ്. കിസ് മീ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കുഞ്ഞു പൂച്ച ഒരു ഡയറി മിൽക്കൊക്കെ അടിച്ചു പിടിച്ചിങ്ങ് വരും കേട്ടോ, ഒരു ഉടുപ്പൊക്കെ ഇട്ടിട്ട്. ആർക്ക് വേണമെങ്കിലും ഫ്രീ ആയിട്ട് അഡ്വർടൈസ്മെന്റിന് വേണ്ടിയിട്ട് നമ്മുടെ കുഞ്ഞുവിനെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ.
Hello friends, welcome back to your channel. എൻ്റെ വീട്ടിലെ ഒരു ഡയറി മിൽക്ക് ക്യൂവിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആരാന്നല്ലേ, നമ്മുടെ കുഞ്ഞു പൂച്ചയാണ്. കുഞ്ഞു പൂച്ചയ്ക്കുന്നൊരാഗ്രഹം ചോക്ലേറ്റ് കഴിക്കണമെന്ന്, അതും ഡയറി മിൽക്ക് കേട്ടോ. ചോക്ലേറ്റ് ചോദിച്ചതിൻ്റെ പുറകെ നടക്കുമായിരുന്നു. പക്ഷേ നമ്മൾ ഒരിക്കലും പൂച്ചകൾക്ക്, അതിപ്പോൾ വലുതാണേലും ചെറുതാണേലും അവർക്ക് ചോക്ലേറ്റ് ഒന്നും കൊടുക്കാൻ പാടില്ല കേട്ടോ. അവർ അസുഖമൊക്കെ വന്ന് പെട്ടെന്ന് ചത്തുപോകുന്നാണ് പറയുന്നത്. അപ്പോൾ ചോക്ലേറ്റിന് വേണ്ടിയിട്ട് നമ്മുടെ കുഞ്ഞു പൂച്ച കാണിക്കുന്ന കോപ്രായകളും കുസൃതികളൊക്കെ ഒന്ന് കണ്ടാലോ? നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം.
പെണ്ണ് കിടന്ന് കൊഞ്ചി മറിയാണേ.
അവള് കൊഞ്ചി മറിയാണ്.
ആ ചോക്ലേറ്റിന്റെ കവറിലാണ് അവളുടെ കണ്ണേ. ഉറക്കവും വരുന്നുണ്ട്. പറിച്ചെടുക്കോടി നീ. കൊഞ്ചലാണ് ഈ കള്ളിപ്പെണ്ണിന്റെ മെയിൻ പരിപാടി. എന്തൊക്കെയാണോ കിടന്ന് കാണിക്കണത്.
ഇത് ആട്ടിക്കുഞ്ഞാണോ?
നിനക്ക് അസുഖം വരും ചോക്ലേറ്റ് കഴിച്ചാ, അതുകൊണ്ടല്ലേ തരാത്തേ. ഇന്നത്തെ നമ്മുടെ വില്ലൻ ചോക്ലേറ്റ് ആണേ. ഡയറി മിൽക്ക് ലവറാണ് നമ്മുടെ കുഞ്ഞു പൂച്ച.
ആ മുട്ടായി കവറിന്റെ ഒപ്പം നീങ്ങി പോണാണേ.
വേണ്ട, അരുത്. എൻ്റെ കയ്യിൽ നിന്ന് കവറ് മമ്മി വാങ്ങിക്കൊണ്ട് പോയെന്ന് കളിപ്പിക്കട്ടെ എന്നും പറഞ്ഞവളെ. പിടിച്ചോ പിടിച്ചോ, മമ്മിക്കിട്ടൊരു മാന്തം കൊടുത്തേക്ക് ഒരു സമ്മാനമായിട്ട്.
പിടിക്കൂ കേട്ടോ അവള്.
ചാടി പിടിക്കടി, പിടിക്ക് പിടിക്ക. പൂച്ചകൾക്ക് അതിപ്പോൾ വലുതാണേലും ചെറുതാണേലും അവർക്ക് ഇങ്ങനെ ചോക്ലേറ്റ് ഒന്നും കൊടുക്കാൻ പാടില്ല കേട്ടോ. അവർക്ക് വേഗം അസുഖമൊക്കെ വന്നാൽ അവർ വേഗം ചത്തുപോകുന്നാണേ പറയുന്നത്.
ആ തൊട്ടോ.
എന്താണ് നമ്മൾ നമ്മുടെ കുഞ്ഞു പൂച്ചയ്ക്ക് ചോക്ലേറ്റ് ഒന്നും കൊടുത്തില്ല കേട്ടോ. അവൾക്ക് ഒരു ബ്രെഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് കാണാൻ താല്പര്യമുള്ള കൂടാറുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.